ഇന്ദു, ഡേ അച്ചുമോൾക്ക് നാളെ കുറച്ച് സാധനങ്ങൾ വാങ്ങണമെന്ന്, അതുകൊണ്ട് ഞാൻ നിന്റെ മേശപ്പുറത്തിരുന്ന പൈസ എടുത്തിട്ടുണ്ട് കേട്ടോ. മാധവി വിളിച്ചു പറയുന്ന കേട്ട് തിണ്ണയിൽ ഇരുട്ടിലേക്ക് നോക്കിയിരുന്ന ഇന്ദു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അമ്മ ഇതെന്തേ പറയുന്നത്? കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ ഞാൻ വെച്ച പൈസയാണിത്. അതും പതിനായിരം രൂപയുണ്ട്. അത്രയ്ക്ക് എന്ത് സാധന അച്ഛന് വാങ്ങാനുള്ളത്? ഇന്ദു കൈകൾ ചലിപ്പിച്ച് തല കുലുക്കിയൊക്കെ പറഞ്ഞു കേട്ട് അവളെ നോക്കിയിരുന്ന അച്ചു ദേഷ്യത്തോടെ മുഖം വെട്ടിച്ചു. പക്ഷെ ആ ഭാവം ഞൊടിയിടയിൽ മാറ്റി മാധവി ദയനീയമായി അവളൊന്ന് നോക്കി. മോളി പൈസ എടുത്ത് ബാഗിൽ വെക്കേ. അവൾ അതൊക്കെ പറയും. എൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞ് മതി ഇവിടെ ബാക്കിയെല്ലാം. അച്ചുവിൻ്റെ വാടി മുഖം നോക്കി മാധവി പറഞ്ഞു കേട്ടതും അവൾ അവർക്ക് ഒരു ഉമ്മയും കൊടുത്ത് തൻ്റെ മുറിയിലേക്ക് ഓടി. എന്താ അമ്മ ഇത്? ഇത്രയും പൈസ എത്ര നിസ്സാരമായിട്ടാണ് അമ്മ അവൾക്ക് എടുത്തു കൊടുത്തത്. അതുണ്ടാക്കാൻ ഞാനിനി എത്ര കഷ്ടപ്പെടണം. ഇന്ദു നിറയാൻ തുടങ്ങിയ കണ്ണുകളോടെ വിരലുകൾ ചലിപ്പിച്ചു. നീ എന്താടി ഇങ്ങനെ? അച്ഛനില്ലാത്ത കുഞ്ഞാത്. അവൾ അല്ലലൊന്നും അറിഞ്ഞു വളരാൻ പാടില്ല. മാത്രമല്ല കോളേജിലെല്ലാം പോകുന്ന കുട്ടിയല്ലേ, എന്തൊക്കെ ആവശ്യങ്ങളുള്ളതാ. നീ കോളേജിലൊന്നും പോകാത്തത് കൊണ്ട് നിനക്കതിനെക്കുറിച്ച് വല്ലതും അറിയോ? മാധവി അല്പം ദേഷ്യത്തിൽ തന്നെ ഇന്ദുവിനോട് ചോദിച്ചു. അമ്മ തന്നെ ഇതെന്നോട് പറയണം, എന്താ ഞാൻ പഠിക്കാൻ പോകാത്തതെന്ന്. അമ്മയ്ക്കറിയാലോ, എൻ്റെ പന്ത്രണ്ടാം വയസ്സിലല്ലേ അമ്മയെ അച്ഛൻ മരിക്കുന്നത്. അപ്പോൾ അച്ചുവിന് ഒൻപത് വയസ്സ്. പാർക്കാൻ പറ്റാത്ത ഞങ്ങൾ രണ്ട് മക്കളെയും കൊണ്ട് അമ്മ ഭ്രാന്തിൻ്റെ വക്കിലെത്തിയപ്പോൾ കുടുംബം നോക്കാൻ ഇറങ്ങി പുറപ്പെട്ടതല്ലേ അമ്മേ ഞാൻ. അതും എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ. അന്ന് മുതൽ തുടങ്ങിയ കഷ്ടപ്പാടാണ് എനിക്ക്. ഇപ്പോൾ വയസ്സ് ഇരുപത്തിമൂന്നായി. കഷ്ടപ്പാട് കൂടപ്പിറപ്പ് പോലെയുണ്ട്. എന്നിട്ട് ഞാൻ നിങ്ങളത് വലതും അറിയിക്കുന്നുണ്ടോ? എന്ത് നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് കൈകൾ അവർക്ക് മുന്നിൽ ചലിപ്പിച്ചു. ഓ പിന്നെ ഞാൻ നിന്നെ കഷ്ടപ്പെട്ട് കോളേജിൽ അയച്ചിരുന്നെങ്കിൽ കാണാമായിരുന്നു രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്ന നിന്നെ. അല്ലെങ്കിൽ തന്നെ സാറുമാർ ചോദിക്കുന്നതിന് മറുപടി പറയാൻ പറ്റുമോ നിനക്ക്? നിന്റെ തന്ത ചത്തപ്പോൾ നിന്റെ ശബ്ദം കൂടെ കൊണ്ടുപോയില്ലേ? പിന്നെ നിനക്ക് എന്നും പറയാനുള്ളതാ ഞങ്ങളെ നോക്കുന്ന കാര്യം. നീ വീട് നോക്കുന്നത് കൊണ്ട് നിന്റെ വായിലിരിക്കുന്നത് മുഴുവനും കേൾക്കണല്ലോ ഞങ്ങൾ. അങ്ങേര് മരിച്ചപ്പോൾ തന്നെ എൻ്റെ അച്ഛമോളെയും കൊണ്ട് ചത്താ മതിയായിരുന്നു, മാധവി രോക്ഷത്തോടെ വിളിച്ചു പറഞ്ഞു. അമ്മേ, അവൾ മനസ്സിൽ അലറി വിളിച്ചുകൊണ്ട് നോവോടെ അവരെ നോക്കിപ്പോയി. അത് കണ്ട് മാധവി ദേഷ്യത്തിൽ അകത്തേക്ക് കയറി. മോശേട്ടാ, വാ തുറന്നില്ലെങ്കിലും കൈ ആങ്ങിക്കൊണ്ട് മനുഷ്യനെ വലിച്ചു കളയും. മാധവി അകത്തേക്ക് കയറി പോകുന്നതിനിടയിൽ സ്വയം പിറുപിറുത്തു. കുറച്ചു നേരം അങ്ങനെ ഇരുന്ന ശേഷം ഇന്ദു അകത്തേക്ക് കയറി. അപ്പോൾ കാണുന്നത് ഫോണിൽ കളിക്കുന്ന അച്ചുവിന് വാരി കൊടുത്തുകൊണ്ട് ഓരോന്നും സ്നേഹത്തോടെ പറയുന്ന മാധവിയാണ്. ഇന്ദു അതൊന്ന് നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ചുറ്റിക്കെട്ടി വെച്ചിരിക്കുന്ന വലത് കൈ നീട്ടി വെച്ച് ഇടത് കൈ കൊണ്ട് പാത്രമെല്ലാം തുറന്നു നോക്കി. കലത്തിൽ അല്പം ചോറല്ലാതെ കറിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഒരു പാത്രത്തിൽ അല്പം കഞ്ഞിയായിട്ട് വിളമ്പി ഒരു സ്പൂണിട്ട് ഡൈനിങ് ടേബിളിൽ പോയിരുന്നു. വലത് കൈയിൽ മുറിവായതുകൊണ്ട് ഇടത് കൈ കൊണ്ട് അവൾ വാരി കഴിക്കാൻ തുടങ്ങി. പക്ഷെ സ്പൂൺ കയ്യിൽ നിന്നും താഴെ വീണത് കണ്ടവൾ ദയനീയമായി വലത് കൈയിൽ നോക്കി. അമ്മേ, ഈ കഞ്ഞി ഒന്ന് കോരി തരുവോ? കൈക്ക് നല്ല വേദനയുണ്ട്, അതാ. ഇന്ദു മാധവിയെ തട്ടി വിളിച്ചുകൊണ്ട് കൈവിരൽ ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങോട്ട് എടുത്ത് കഴിക്കെന്തു, വളർന്ന് ഇത്രയും ആയില്ലേ നീ? ഒരു ചെറിയ മുറിവിനിങ്ങനെ പറഞ്ഞ എങ്ങനാ? ഞാൻ മോൾക്ക് വാരി കൊടുക്കുന്നത് കണ്ടില്ലേ? മാധവി ഇന്ദുവിനെ തിരിഞ്ഞു നോക്കിയൊന്ന് വിളിച്ചു പറഞ്ഞു. അത് കേട്ടവൾ ഇടത് കൈ കൊണ്ട് തന്നെ ഒന്ന് രണ്ട് സ്പൂൺ കഞ്ഞി കോരി കുടിച്ചുകൊണ്ട് നിറ കണ്ണുകൾ തുടച്ചു നീക്കി അവിടുന്ന് എഴുന്നേറ്റു. പിന്നെ ഫോണുമെടുത്ത് വീടിന് സൈഡിലൊഴുകുന്ന തോട്ടുവക്കിൽ വന്നിരുന്നു. നാളെ തന്നെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിൽ പിന്നെ ആകെ മൊത്തം കഷ്ടത്തിലാകും. പക്ഷെ പൈസയ്ക്ക് എന്ത് ചെയ്യും? ഇന്ദു ആലോചനയോടെ ഇരുന്നു. ആ സമയം തന്നെയാണ് അവളുടെ ഫോണിൽ ഒരു വീഡിയോ കോൾ വന്നത്. അത് കണ്ടവൾ ഒരു ചിരിയോടെ ഫോൺ എടുത്തു. ഇന്ദുവിൻ്റെ ഉറ്റ കൂട്ടുകാരി ലയയാണ് വിളിച്ചത്. ആള് പഠിത്തമെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചുമ്മാ നിൽപ്പാണ്. അമ്മയും അച്ഛനും ഒരു ചേട്ടനും അടങ്ങുന്ന സാമ്പത്തികമായി അല്പം ഉയർന്ന കുടുംബം. പക്ഷെ പൈസയുടെ അഹങ്കാരമൊന്നുമില്ല ലയയ്ക്ക്. ഹാ ലയ, ഇന്ദു മുഖമൊന്ന് നേരെയാക്കിക്കൊണ്ട് കൈകളൊന്ന് ഉയർത്തി കാണിച്ചു. എങ്ങനെയുണ്ട് കൈക്ക്? വേദനയുണ്ടോ ഇപ്പോൾ? ലയ സംശയത്തോടെ ചോദിച്ചു. ഏയ്, അത് അത്രയ്ക്ക് വേദനയൊന്നുമില്ലടി. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. നീ ഒറ്റ ഒരാളാണ് വെറുതെ എന്നെ വലിച്ചുകൊണ്ട് പോയത്. ഇന്ദു പരിഭവത്തോടെ ലയെ നോക്കി. ദേ, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് നീ. ഒരുപാടൊന്നുമില്ല പോലും. ഞാൻ കണ്ടതല്ലേ ഇരുമ്പ് കൊണ്ട് കൈ കീറിപ്പോയത്. ലയ ദേഷ്യത്തിൽ പറഞ്ഞു കേട്ട് ഇന്ദു പിന്നെയൊന്നും മിണ്ടിയില്ല. എന്തായാലും ഞാൻ നാളെ രാവിലെ വരാം. കടയിൽ സാധനം എടുക്കാൻ പോകണ്ടേ? ആ കൈ വെച്ചുകൊണ്ട് നീ എങ്ങനെയാ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നത്? ലയ സ്നേഹത്തോടെ പറഞ്ഞു. ഏയ്, നാളെ പോണ്ടടി. പൈസ അച്ചുവിന് കോളേജിൽ എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് അമ്മയെടുത്തു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയട്ടെ. ഇന്ദുവിൻ്റെ വിരലുകൾക്ക് ചലിക്കാൻ തീരെ ശക്തിയില്ലാത്തതുപോലെ തോന്നി. ഓ, അതും എടുത്തോ നിന്റെ അമ്മ? ദേ ഇന്ദു, എനിക്കിത് കേട്ടിട്ട് ചൊറിഞ്ഞു വരുന്നുണ്ട്. അച്ചു മാത്രമല്ലല്ലോ, നീയും അവർ പ്രസവിച്ച മകൾ തന്നെയല്ലേ. നീ ഇങ്ങനെ പട്ടിയെപ്പോലെ പണിയെടുക്കാനും ചുമ്മാ ഓരോന്ന് പറഞ്ഞ് ആ പൈസയെല്ലാം തീർക്കാൻ അവരും. ലയ്ക്ക് ദേഷ്യം വന്നു തുടങ്ങി. മറുപടി കൊടുക്കാൻ കഴിയാതെ ഇരുന്ന് പോയി ഇന്ദു. അല്ലെങ്കിൽ തന്നെ അവളോട് എന്തു പറയാനാണ്? ലയും കാണുന്നതല്ലേ അമ്മയുടെ ഈ സ്വഭാവം. അവൾ ആലോചിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. പൈസയെല്ലാം ഞാൻ കൊണ്ടുവരാം, നീ വന്നാൽ മതി. രാവിലെ നമുക്ക് ദേവകിയിൽ കയറി പോകാം. ഇനി ഇങ്ങോട്ടൊന്നും പറയണ്ട. ലയ്യ പറഞ്ഞു തീർന്നതും എന്തോ പറയാനേ വിരലുയർത്തി ഇന്ദുവിനോട് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ലയ ഫോൺ കട്ട് ചെയ്തു. ഉടനെ തന്നെ ലയ വീണ്ടും വിളിച്ചു. എന്താടി? ഇന്ദു സംശയത്തോടെ കണ്ണുകൊണ്ട് ചോദിച്ചു. നിനക്ക് കൈ വയ്യാതിരിക്കുമല്ലേ? വലതും കഴിച്ചോ നീ? ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ചോറും കൊണ്ടുവന്ന് നിനക്ക് വാരിത്തരാം. ഗുളിക കഴിക്കാനുള്ളതല്ലേ? ലയ സ്നേഹത്തോടെ പറയുമ്പോൾ ഇന്ദുവിൻ്റെ മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞു വന്നു. ഞാൻ കഞ്ഞി കുടിച്ചെടി, ഇനിയിപ്പോൾ ഗുളിക കഴിച്ചിട്ട് കിടക്കാൻ പോവാ. ചുമ്മാ ഇങ്ങോട്ട് വരാനൊന്നും നിൽക്കണ്ട. ഇന്ദു നിറഞ്ഞ കണ്ണുകൾ വേഗത്തിൽ തുടച്ചുകൊണ്ട് അവളെ സ്നേഹത്തോടെ നോക്കി.
അതൊന്ന് കണ്ടൊന്ന് മൂളി ലയ ഫോൺ കട്ട് ചെയ്തു. കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് ഇന്ദു അകത്തേക്ക് കയറിപ്പോയി. അമ്മയുടെ റൂമിൽ ഒന്ന് എത്തി നോക്കുമ്പോൾ കാണുന്നത് മാധവിയുടെ നെഞ്ചിൽ കിടന്നുകൊണ്ട് എന്തോ പറഞ്ഞ് ചിരിക്കുന്ന അച്ചുവിനെയാണ്. മാധവി അവളുടെ തലയിൽ തലോടി ചെറിയ ചിരിയോടെ അത് കേൾക്കുന്നുമുണ്ട്. ഇന്ദു അതൊന്ന് നോക്കി തൻ്റെ കുഞ്ഞു റൂമിലേക്ക് നടന്നു. കിടക്കുമ്പോൾ നെഞ്ചിൽ ഒരു കല്ലെടുത്ത് വെച്ചതുപോലെ ഭാരം തോന്നി അവൾക്ക്. തൊണ്ടയിൽ ഒരു വിങ്ങൽ പോലെ. കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് അവൾ മുഖം തലയിണയിൽ അമർത്തി വെച്ചു. കണ്ണുകളിൽ നിന്നും ചൂട് കണ്ണുനീർ മൂക്കിൻ തുമ്പിലൂടെ ഇറ്റ് തലയിണയെ നനച്ചുകൊണ്ടിരുന്നു. എന്താടി ഇത്? തലമുടിയിൽ നിന്നും വെള്ളം തോർന്നിട്ടില്ലല്ലോ. നിന്റെ അമ്മയ്ക്കിതൊന്നും കണ്ണിനെ പിടിക്കില്ലേ? ലയ രാവിലെ കയറി വരുമ്പോൾ കാണുന്നത് നനഞ്ഞ മുടി മുന്നിലേക്കിട്ട് ഇടത് കൈ കൊണ്ട് ഉടക്കെടുക്കുന്ന ഇന്ദുവിനെയാണ്. കൈ വയ്യാതിരിക്കുമല്ലേ ലയ, നല്ലോണം തുടയ്ക്കാൻ പറ്റില്ലല്ലോ. ഇന്ദു ചിരിയോടെ കൈവിരൽ കാട്ടി പറയുമ്പോൾ ലയയുടെ മുഖമൊന്ന് വീർത്തു. അവൾ കയ്യിലിരിക്കുന്ന ബാഗ് കൈവരിയിൽ വെച്ചിട്ട് ഇന്ദുവിനെ തനിക്കെതിരെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവളെ തലമുടി തുടച്ചു തുടങ്ങി. വേണ്ടടി, ഇതിപ്പോൾ അങ്ങ് ഉണങ്ങും. ഇന്ദു അവളെ ഒന്ന് തടയാൻ നോക്കി. പിന്നെ ഇപ്പോൾ ഉണങ്ങും, അതും ഈ തുഴ വരെ കിടക്കുന്ന നിന്റെ മുടി. അവിടെ മിണ്ടാതെ നിൽക്കടി. ലയ അവളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് ആ മുടിയിൽ ഉടക്കെടുത്ത് തലമുടി നന്നായി കെട്ടിക്കൊടുത്തു. എൻ്റെ അമ്മേ, ഞാൻ രാവിലെ കഴിച്ച ഭക്ഷണമെല്ലാം നിന്റെ മുടി കെട്ടി തീർന്നപ്പോൾ ആവിയായി പോയല്ലോടി. ലയ നടുവിന് കൈ കൊടുത്തുകൊണ്ട് ക്ഷീണത്തോടെ പറഞ്ഞു. പകുതി വെട്ടിക്കളയാം അല്ലേടി? ഇന്ദു തൻ്റെ നീണ്ട മുടിയിലേക്ക് കണ്ണുകൾ നീട്ടി മുടി വെട്ടുന്ന പോലെ കാട്ടിക്കൊണ്ട് അവളെ നോക്കി. ഞാനിത് ചേച്ചിയുടെ എത്രയായി പറയുന്നു, വെറുതെ ഇങ്ങനെ മുടി വളർത്തി വീട്ടിലെല്ലാം തലമുടിയാണ്. മാത്രമല്ല ചേച്ചിക്കിത് ഒട്ടും ചേരുന്ന പോലുമില്ല. അച്ചുവോടെ സംസാരം കേട്ട് അകത്തുനിന്ന് പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. മുടി വെട്ടിയാ നിന്റെ കൈ ഞാൻ വെട്ടു ഇന്ദു. പിന്നെ ഇവൾക്ക് നിന്റെ മുടി കാണുമ്പോൾ അസൂയാണടി, അതുകൊണ്ട് പറയുന്നതാ. കണ്ടില്ലേ ഇവളുടെ അണിവാലെ പോലെ കിടക്കുന്ന മുടി. ലയ്യ അച്ചുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടും അവളുടെ മുഖം വീർത്തു വന്നു. നീ എൻ്റെ കൊച്ചിനെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ടല്ലേ, ഇന്ദുവിനേക്കാൾ ഇത്തിരി കളർ കുറവുണ്ട് എന്നല്ലേ ഉള്ളൂ. പക്ഷെ എൻ്റെ കുട്ടിക്കല്ലേ ഇന്ദുവിനേക്കാൾ ഐശ്വര്യം. അവിടേക്ക് വന്ന മാധവി പറഞ്ഞു കേട്ട് അച്ചുവിൻ്റെ മുഖമൊന്ന് വിടർന്നു. ഓവ്, ഇത് പുറത്ത് കണ്ണുള്ള ആരോടും പോയി പറയണ്ട. ഇന്ദുവിൻ്റെ അത്രയ്ക്ക് നിറവും ഭംഗിയും തലമുടിയുമുള്ളൊരു കുട്ടിയെ ആൻറ്റി ഈ നാട്ടിൽ എനിക്കൊന്ന് കാണിച്ചു തന്നേ, എന്നിട്ട് പറയാൻ ഞാൻ. ലയ കൈ കെട്ടി നിന്ന് പറഞ്ഞു കേട്ട് മാധവി മറുപടി ഇല്ലാതെ നിന്നു. എന്തൊക്കെയുണ്ടായാലും എന്താ, സംസാരിക്കാൻ വയ്യല്ലോ. കൂടാതെ വിദ്യാഭ്യാസവും ഇല്ല. പോരാത്തതിന് ഒരു പലചരക്ക് കടയും സിറ്റിയിലെ ബേക്കറിയിലൊക്കെ കേക്ക് ഉണ്ടാക്കി കൊടുക്കലും അല്ലേ പണി. ലയ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അച്ചു പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് ഇന്ദു അവളെ ഒരു ചിരിയോടെ നോക്കി. പക്ഷെ അത് കണ്ട് ലയയ്ക്ക് വല്ലാതെ വിറഞ്ഞു കയറി. ഈ സംസാരിക്കാൻ പറ്റാത്തവൾ തന്നെ വേണമല്ലോ നിനക്ക് വെട്ടി വിഴുങ്ങാനും അണിഞ്ഞൊരുങ്ങാനും പിന്നിങ്ങനെ പത്രാസ് കാണിച്ച് കോളേജിൽ പോകാനുമെല്ലാം പൈസ ഉണ്ടാക്കി തരുന്നത്. ആ പൈസ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ നിന്റെ മുഖത്ത് ഈ പുച്ഛമൊന്നും കാണുന്നില്ലല്ലോ. ലയ ദേഷ്യത്തിൽ ചോദിച്ച കേട്ടും അച്ചുവിൻ്റെ വാ അടഞ്ഞു. പോട്ടടി ലയേ, അവൾ കുഞ്ഞല്ലേ. ഇന്ദു ലയെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് തടഞ്ഞു. ഓവ് കുഞ്ഞ്, ഇവയ്ക്ക് രണ്ട് കിട്ടാത്തതിൻ്റെ കുറവാണ്.
ലയ അച്ചുവിനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, ഞാൻ കോളേജിൽ പോകുന്നു. അച്ചു മാധവിക്ക് ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ചവിട്ടിക്കുലുക്കി പുറത്തേക്കിറങ്ങി. പാവം എൻ്റെ കുഞ്ഞ്, ആകെ വിഷമിച്ചാണ് പോയത്. അച്ചു പോകുന്നത് നോക്കി പറഞ്ഞിട്ട് മാധവി ഇന്ദുവിനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. ലയയോട് വഴക്കിടാനൊന്നും മാധവി പോകില്ല. അവൾ എന്താ തിരിച്ചു പറയുന്നത് എന്നറിയില്ല. പോരാത്തതിന് പൈസയുള്ള വീട്ടിലെ കുട്ടിയുമാണ്. മാധവി അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ഹോ, ഈ തള്ളയെ കൊണ്ട്. അവർ പോകുന്നത് നോക്കി ലയ കണ്ണുരുട്ടി പിറുപിറുത്തു. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അടുത്ത് നിൽക്കുന്ന ഇന്ദുവിനെ ഒന്ന് നോക്കി. നീ ഇങ്ങനെ നിന്ന് നേരം കളയണ്ട, വേഗം റെഡിയാക്കോ. ലയ പറഞ്ഞുകൊണ്ട് കണ്ണാടിയിൽ ഒട്ടിച്ച കറുത്ത അല്പം വലിപ്പമുള്ള ഒരു വട്ടപ്പൊട്ടെടുത്ത് അവളെ നെറ്റിയിൽ ഒട്ടിച്ചു കൊടുത്തു. ആയേഷ്, ഇപ്പഴാ എൻ്റെ ഇന്ദുട്ടി ചുന്ദരിയായത്. ലയ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു കേട്ട് ഇന്ദു മനോഹരമായി ഇന്ന് പുഞ്ചിരിച്ചു. നീ ഒന്നും കഴിച്ചു കാണില്ലല്ലോ. ഞാനൊന്നും കഴിച്ചില്ല. എന്തായാലും നമുക്കിനി ടൗണിൽ പോയിട്ട് വല്ലതും കഴിക്കാം. ഇപ്പോൾ ഇറങ്ങാൻ നോക്ക്, അല്ലെങ്കിൽ പിന്നെ സമയത്ത് ബസ് കിട്ടില്ല. ലയ ധൃതി കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ. അകത്തിരുന്ന് ടി വി കാണുന്ന മാധവിയുടെ അടുത്ത് പോയി ഇന്ദു തലയാട്ടി. പോയിട്ട് വരുമ്പോൾ അച്ചുമോൾക്ക് ചായ കുടിക്കാൻ എന്തെങ്കിലും വാങ്ങി വരണം. മാധവി എന്ന് മൂളിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവൾ അവരെ ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങി. നിനക്ക് എവിടുന്നാ ലയെ സാധനങ്ങൾ വാങ്ങാൻ പൈസ? മഹിയേട്ടനോട് ചോദിച്ചോ നീ? ലയെ പിടിച്ച് നിർത്തി മടിയോടെ ഇന്ദു അവളുടെ വിരലുകൾ ചലിപ്പിച്ചത് കണ്ടതും ലയ അവളെ കൂർപ്പിച്ച് നോക്കി. പിന്നെ ആ പിശുക്കിനോട് ചോദിച്ചാലും ഉടനെ എടുത്തങ്ങ് തരും. ടൗണിലെ കമ്പനിയിൽ നല്ല ശമ്പളത്തിൽ ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ആളിപ്പോഴും ഒരു രൂപ പോലും കൈകൊണ്ട് കളയാത്ത എച്ചി തന്നെയാ. ലയ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദു പതിയൊന്ന് പുഞ്ചിരിച്ചു. ലയയുടെ സഹോദരൻ മഹേഷ് എന്ന മഹിയെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത്. വീട്ടുകാര്യം എല്ലാം നല്ലതുപോലെ നോക്കുന്ന മഹിക്ക് അനാവശ്യമായി പൈസ കളയുന്നതിനോട് താല്പര്യമില്ല. എല്ലാം സൂക്ഷിച്ച് മാത്രമേ ചിലവാക്കൂ. ഇങ്ങനെയൊന്നും പറയില്ലല്ലേ, മഹിയേട്ടൻ പിശുക്കുന്നതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയൊക്കെ തന്നെയല്ലേ? ആ, അതുകൊണ്ട് ഞാൻ പിന്നെ സഹിച്ചു ഇങ്ങനെ പോകുന്നത്. ഇന്ദുവിൻ്റെ കൈവിരലുകളുടെ ചലനം നോക്കി ഒരു കള്ളച്ചിരിയോടെ ലയ തല കുലുക്കിക്കൊണ്ട് ലയ പറഞ്ഞു നിർത്തി. അവർ രണ്ടാളും സംസാരിച്ചുകൊണ്ട് മെയിൻ റോഡിലേക്ക് കയറി. അവിടെ അടുത്ത് ഒരു കാർ കൊണ്ടു നിർത്തിയതും ഇന്ദു ലയയുടെ കൈയും പിടിച്ചുകൊണ്ട് ഒരു സൈഡിൽ ഒതുങ്ങി നിന്നു. പക്ഷെ ഇത് പോകാതെ അവരുടെ അടുത്ത് നിർത്തിയത് കാണെ രണ്ടാളും മുഖമുയർത്തി നോക്കി. കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകുമല്ലേ, എന്തായാലും വന്ന് കയറിക്കോ രണ്ടാളും. ഞാനും ടൗണിൽ തന്നെയല്ലോ, ഇനിയിപ്പോൾ ബസ് കയറിയൊന്നും പോകാൻ നിൽക്കണ്ട. മഹി കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും വേണ്ടെന്ന് പറയാൻ വന്ന ഇന്ദുവിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ലയ അവളെയും കൊണ്ട് വണ്ടിയിലേക്ക് കയറിയിരുന്നു. മഹിയുടെ കൂടെ ലയയും പുറകിലുള്ള സീറ്റിലെ ഇന്ദുവുമാണ് കയറിയത്. പിന്നിലെ സീറ്റിൽ മുഖം കുനിച്ചിരിക്കുന്ന ഇന്ദുവിൽ പലപ്പോഴായി മഹിയുടെ കണ്ണുകൾ പാറി വീഴുന്നതറിഞ്ഞിട്ടും അവൾ അവനെ മുഖമുയർത്തി നോക്കിയില്ല. പൈസ എല്ലാം എടുത്തോ ഇന്ദു? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോ കേട്ടോ. തൻ്റെ അവസ്ഥയെല്ലാം എനിക്കറിയാലോ. മിണ്ടാതിരിക്കുന്ന ഇന്ദുവിനെ മിററിലൂടെ നോക്കിക്കൊണ്ട് മഹി പറഞ്ഞു കേട്ടതും അവൾ അവനെ പതിയെ മുഖമുയർത്തിയൊന്ന് നോക്കി. അത് കണ്ട് മഹി അവളെ നോക്കി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു.
ഓ, അത് എൻ്റെ പിശുക്കനേട്ടൻ കഷ്ടപ്പെടണ്ട, അവളുടെ കയ്യിൽ പൈസയെല്ലാം ഉണ്ട്, ഇല്ലാത്തത് എൻ്റെ കയ്യിലാണ്. കുറച്ച് ഇങ്ങോട്ട് തരുവോ? ഇല്ലല്ലോ. ലയ അവനെ നോക്കി കീറുവോടെ പറഞ്ഞു. വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന നിനക്ക് എന്തിനാടി ഇപ്പോൾ പൈസ? നിന്നെപ്പോലെയാണോ ഇന്ദു? അവൾ സ്വന്തമായി ഒരു കടയൊക്കെ നടത്തുന്ന ആളല്ലേ, അപ്പോൾ പൈസയൊക്കെ ആവശ്യം വരില്ലേ? അതാ ഞാൻ ചോദിച്ചേ. മഹി ഗൗരവത്തിൽ ലയ്യൊന്ന് നോക്കി. ഓ, എനിക്കെങ്ങും വേണ്ട ഈ പിശുക്കൻ്റെ പൈസ, അതുപോലെ തന്നെ എൻ്റെ ഇന്ദുവിനും വേണ്ട. ലയ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദു ചെറു ചിരിയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് മഹി ലയെ നോക്കി കണ്ണുരുട്ടി. അവർക്കിറങ്ങാനുള്ള സ്ഥലത്തെത്തിയത് മഹി കാർ ഒതുക്കി. എല്ലാം വാങ്ങി ഇറങ്ങുമ്പോൾ ലേറ്റ് ആകുമെങ്കിൽ എന്നെ വിളിക്ക്, ഞാൻ വീട്ടിലാക്കാൻ വരാം. അവരൊരു ഷോപ്പിന് മുന്നിൽ ഇറക്കിക്കൊണ്ട് മഹി ഗൗരവത്തിൽ പറഞ്ഞു. അതൊന്നും വേണ്ട, എന്നിട്ട് വേണം ഇന്നത്തെ സാലറി കുറഞ്ഞെന്നും പറഞ്ഞ് തുള്ളുന്നത് ഞാൻ കേൾക്കാൻ. ലയ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. മര്യാദയ്ക്ക് വിളിച്ചോണം എന്നെ, ഇവൾക്ക് കൈ വയ്യാതിരിക്കുമല്ലേ, എല്ലാം കൂടി ഒറ്റയ്ക്ക് പിടിച്ച് കഷ്ടപ്പെടണം. എന്തായാലും ഉച്ചയ്ക്ക് ഞാൻ ജോലിയെല്ലാം ഒതുക്കി വെക്കാം. മഹി ലയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടും അവൾ കെറിവോടെ ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. ലയ എന്തോ പറഞ്ഞതിനെ ചിരിയോടെ തലകുലുക്കിക്കൊണ്ട് നടക്കുന്ന ഇന്ദുവിനെ ഒന്നുകൂടെ നോക്കി അവൻ തൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയി. ആവശ്യമുള്ളതെല്ലാം എടുത്തോ കേട്ടോ ഇന്ദു, നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ വല്ല വണ്ടിയും വിളിക്കാം. ഒരു മാസം പിന്നെ ഇതിൻ്റെ പുറകെ നടക്കണ്ടല്ലോ. ഇന്ദു സ്ഥിരമായി സാധനങ്ങൾ എടുക്കുന്ന ഹോൾസെയിൽ ഷോപ്പിലേക്ക് നടക്കുമ്പോൾ ബാഗിലെ പൈസ കണക്ക് കൂട്ടിക്കൊണ്ട് ലയ പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട ലയേ, തൽക്കാലം ഒന്നര ആഴ്ച ആവശ്യമുള്ളത് വല്ലതും മതി, ബാക്കിയൊക്കെ പിന്നെ വാങ്ങാം. നിനക്കായാലും പൈസ ഞാൻ തിരികെ തരണ്ടടി. ഇന്ദു കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് ചിരിയോടെ കൈ അനക്കി. ദേ ഇനി നീ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇട്ടിട്ട് പോകും. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതുപോലെ ഒരു മാസത്തേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കണം. അതിനുള്ള പൈസ കൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. നീ അത് തൽക്കാലം പതുക്കെ തിരിച്ചു തന്നാൽ മതി. എനിക്ക് പലിശയൊന്നും വേണ്ട പെണ്ണേ. ലയ കളിയോടെ പറഞ്ഞു കേട്ടതും ഇന്ദു അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. പിന്നെ അവളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാവുന്നത് കൊണ്ട് ഇന്ദു ഒരു മാസത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാൻ തുടങ്ങി. സാധനങ്ങളെല്ലാം എടുത്തു വന്നപ്പോൾ ഉച്ചയായിരുന്നു. ശ്യാമേട്ടാ, ഈ സാധനങ്ങളെല്ലാം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം വന്ന് എടുത്തോളാം. സാധനങ്ങളെല്ലാം ബില്ലെടുത്തതിന് ശേഷം ആ ഷോപ്പിലെ സൂപ്പർവൈസറായ ശ്യാമിൻ്റെ കൂടെ ലയ പറഞ്ഞു കേട്ടതും അയാൾ അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. ഇത് ഇന്നെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എന്നും ഇത് തന്നെയല്ലേ പണി. വെറുതെ ബസ്സിലെല്ലാം ഇതൊക്കെ കൊണ്ട് വലിഞ്ഞു കയറാതെ ഏതെങ്കിലും വണ്ടി വിളിച്ചുകൊണ്ട് പോകാൻ നോക്കിന്ദു. ശ്യാം പറഞ്ഞതിന് മറുപടിയൊന്നും പറയാതെ അവൾ വെറുതെ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. പിന്നെ ലയയുമായി പുറത്തേക്ക് നടന്നു. ഇനിയിപ്പോൾ എന്തായാലും ഉച്ചയായില്ലേ ഇന്ദു, നമുക്ക് കഴിച്ചിട്ട് പോകാം. ഇപ്പം തന്നെ എനിക്ക് വിശന്ന് തുടങ്ങി. ഇനി കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ ഞാൻ എവിടെ എങ്ങാനും ഉരുണ്ടു വീഴും. ലയ തൻ്റെ വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദു തൻ്റെ കയ്യിലേക്ക് ദയനീയമായി നോക്കി. ഞാൻ ഇവിടെയുള്ളപ്പോൾ നീ എന്തിനാ ഇന്ദു പേടിക്കുന്നത്? നിനക്ക് ഞാൻ വാരത്തരാടി. ലയ ചിരിയോടെ പറഞ്ഞു കേട്ടതും ഇന്ദു അവളെ ഒന്ന് നോക്കി. പിന്നെ ലയയുമായി അടുത്ത് കാണുന്ന ചെറിയ ഹോട്ടലിലേക്ക് കയറി.
ഉച്ചയായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ നല്ല തിരക്കായിരുന്നു അവിടെ. ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയി രണ്ടുപേരും ഇരിപ്പുറപ്പിച്ചു. നമുക്ക് ഏട്ടനെ വിളിച്ചാലോ? ഒരു മാസത്തേക്കുള്ള സാധനങ്ങളായതുകൊണ്ട് കുറച്ചധികയില്ലേ? ഇതെല്ലാം കൊണ്ട് ആ ബസ്സിൽ കയറിയാൽ അതിലുള്ള ഡ്രൈവറും കണ്ടക്ടറും നമ്മളെ നോക്കി കണ്ണുരുട്ടും. ലയ പറഞ്ഞു കേട്ടതും ഇന്ദു അവളെ വല്ലായ്മയോടെ നോക്കി. എന്താടി കാര്യം മനസ്സിലാകാതെ ഇന്ദുവിനോട് ലയ ചോദിച്ചു. വേണ്ടടി, മഹിയേട്ടന് രാവിലെ അങ്ങനെ പറയാൻ തോന്നിയതിന് വലിയ കാര്യമല്ലേ? അതിൻ്റെ ഇടയിൽ ജോലി ചെയ്യുന്ന മഹിയേട്ടനെ വിളിച്ചു വരുത്തുന്നത് ശരിയല്ലല്ലോ. കൈ വയ്യെങ്കിലും ഞാൻ ഇതൊക്കെ കടയിൽ കൊണ്ടുപോയിക്കോളാം. ഇവിടുന്ന് വണ്ടി വിളിച്ചാൽ എത്ര രൂപയാണെന്ന് വല്ലതും നിനക്കറിയോ? അവിടെയാകുമ്പോൾ ഓട്ടോയിൽ കയറിയാൽ നൂറ് രൂപ വല്ലതും കൊടുത്താൽ മതി, കടയിൽ കൊണ്ടുപോയി ഇറക്കിത്തരും. ഇന്ദു വിരലുകൾ കൂട്ടിക്കണക്ക് പറയുന്നത് കേട്ടതും ലയ അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. എൻ്റെ പൊന്നുമോള് തൽക്കാലം വാ തുറക്കാൻ നിൽക്കണ്ട, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, നീ ഒന്ന് ക്ഷമിക്ക്. ലയ ഇന്ദുവിന് നേരെ തൊഴുതുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾക്ക് ചിരി വന്നു പോയി. ഞാൻ കാര്യമായിട്ട് പറയുമ്പോൾ നിനക്ക് എന്തിനാ ലയ ദേഷ്യം വരുന്നത്? എൻ്റെ ഇല്ലായ്മ കൊണ്ടല്ലേടി. വല്ല പണക്കാരിയായിരുന്നെങ്കിൽ ഞാനിതുപോലെ വല്ലതും പിശുക്കായിരുന്നോ? ഇഷ്ടം പോലെ വാരി ചിലവാക്കില്ലേ? ഇന്ദു കളിയോടെയാണ് വീണ്ടും കൈവിരൽ ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു കണ്ടതും ലയയ്ക്ക് വല്ലാത്ത വിഷമമുണ്ടായി. നീ നോക്കിക്കോ ഇന്ദു, നിന്റെ ഈ കഷ്ടപ്പാടെല്ലാം ഒരിക്കൽ തീരും. ഒത്തിരി പണവും സ്നേഹവും ഒക്കെയുള്ള ഒരാൾ നിന്നെ കെട്ടാൻ വരും. അയാൾ നിന്നെ രാജകുമാരിയെ പോലെ നോക്കും. ലയ സ്നേഹത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദുവിന് ചിരി വന്നു. നീ പറഞ്ഞതെല്ലാം കഥകളിലൊക്കെ നടക്കുമായിരിക്കും ലയേ, പക്ഷെ ജീവിതത്തിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. എനിക്ക് സ്വപ്നം കാണാൻ കഴിയുന്നത് മാത്രമേ സ്വപ്നം കണ്ടാൽ പോരെ, കിട്ടാത്തതൊന്നും ആഗ്രഹിക്കാൻ പാടില്ല. എനിക്ക് ഏതെങ്കിലും പാവപ്പെട്ട ഒരു കൂലിപ്പണിക്കാരൻ വലതും മതിയടി. ഇന്ദു നിഷ്കളങ്കമായി കൈവിരലിലൂടെ പറഞ്ഞു കേട്ടതും ലയയ്ക്ക് അവളോട് വല്ലാത്ത സ്നേഹം തോന്നി. അപ്പോൾ നിന്റെ അടുത്ത് ഏതെങ്കിലും പണക്കാരൻ വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? എനിക്ക് കൂലിപ്പണിക്കാരൻ മതിയെന്ന് പറഞ്ഞ് നീ അയാളെ ഒഴിവാക്കോ? ലയ ഒരു ചിരിയോടെ ചോദിച്ചു. എനിക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ, അതിന് വലിയ പണക്കാരൻ വേണമെന്നൊന്നുമില്ല. ഇന്ദു ചിരിയോടെ വീണ്ടും വിരൽ ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ലയ ഒന്ന് മൂളി. എന്തായാലും തൽക്കാലം കല്യാണമെല്ലാം ഒരു സൈഡിൽ ഒതുക്കി വെക്കാം. ചോറും കൊണ്ടുവരുന്നത് കണ്ടതും ലയ പറഞ്ഞു. ചെറിയ ഒരു ഉരുള ഇന്ദുവിന് നേരെ നീട്ടുമ്പോൾ ഇന്ദു ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചു. നീ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നോക്കിയിരിക്കാതെ ഇത് വാങ്ങി കഴിക്കാൻ നോക്കടി, മനുഷ്യനിവിടെ വിശന്ന് ചാകാറായി. ചുറ്റും നോക്കിയിരിക്കുന്ന ഇന്ദുവിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ലയ പറഞ്ഞു കേട്ടതും ഒരു ചിരിയോടെ ഇന്ദു അവളുടെ കയ്യിൽ നിന്നും ചോറ് വാങ്ങി കഴിച്ചു. ഇന്ദുവിന് വാരിക്കൊടുത്ത് സ്വയം കഴിച്ചും കുറച്ചു നേരം പിടിച്ചു അവർ അവിടെ നിന്നും ഇറങ്ങാൻ.